എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിൽ ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. തസ്തികയുടെ പേര് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിലേക്കാണ് ഇപ്പോൾ കോൺട്രാക്റ്റ് ബേസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചത്. ഈ ജോലിക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc ഡിഗ്രിയാണ്. പ്രിഫറബിളി ഇൻ സയൻസ് സബ്ജക്ട്സ് ആണെങ്കിൽ മുൻഗണനയുണ്ട്. അല്ലെങ്കിൽ 3 year diploma in engineering and ടെക്നോളജിയാണ് വേണ്ടത്. ഇത് രണ്ടാണെങ്കിലും 60% മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഒന്നെങ്കിൽ BSc ഡിഗ്രിയാണ് വേണ്ടത്, സയൻസ് സബ്ജക്ട്സിലാണ് വേണ്ടത്, അല്ലെങ്കിൽ 3 year diploma in engineering and technology ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. ഇനി എന്തൊക്കെ സ്കിൽസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളതെന്ന് നോക്കാം. പ്രൊഫഷൻസി ഇൻ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ പ്രൊഫഷൻസി ഇൻ വേർഡ്, എക്സൽ അല്ലെങ്കിൽ spreadsheet and with computers in general. അതായത് കമ്പ്യൂട്ടറിലൊക്കെ പ്രൊഫഷൻസി ഉള്ളവർക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രൊഫഷൻസി ഉള്ളവർക്കും മുൻഗണനയുണ്ട്. ഇനി ഈ ജോലിക്ക് ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 20,000 രൂപയായിരിക്കും. കൂടാതെ HRA ഉണ്ടായിരിക്കും. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിൽ 1 ഇയറിലേക്കായിരിക്കും. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് aptitude and English language test ഉണ്ടായിരിക്കും. കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ടെസ്റ്റിൽ പാസ്സാവുന്നവർക്കാണ് ഇൻ്റർവ്യൂ ഉള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. എക്സാം വരുന്നത് 2025 ജനുവരി 18-ാം തീയതിയാണ്. സ്ഥലം കോഴിക്കോട് വെച്ചായിരിക്കും എക്സാം വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ വേണ്ട ഗൂഗിൾ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എക്സാം കൊണ്ട് ഡേറ്റ് മറക്കേണ്ട, ജനുവരി 18 ആണ്. താല്പര്യമുള്ളവർ ഡിസംബർ 31-നകം തന്നെ അപേക്ഷിക്കുക. അപ്പോൾ കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.